അതെ, ആഗോളതലത്തിൽ അവിഹിതം പ്രശ്നമാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ കോൾ പ്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആണല്ലോ അവരുടെ ഷോസൊക്കെ. ആ ഷോ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, എല്ലാ മ്യൂസിക് ഷോസ് നടക്കുമ്പോഴും ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ. ആളുകൾ റാൻഡം ആൾക്കാരെ ഇങ്ങനെ, അതായത് പ്രേക്ഷകരെ, ഓഡിയൻസിനെ ഇങ്ങനെ റാൻഡംലി ഇങ്ങനെ പുറകിൽ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെയുള്ളൊരു സ്ക്രീനിൽ നമ്മളൊന്ന് പ്രത്യക്ഷപ്പെട്ടാലോ. നമ്മൾ ക്രിക്കറ്റൊക്കെ കാണാൻ പോകും, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യത്തില്ല, എന്താ എന്തെങ്കിലുമൊക്കെ കോൺസേർട്ടിനൊക്കെ പോകുമ്പോൾ അയ്യോ എന്നെ ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ, എന്നെ മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ആഗ്രഹം പണ്ടൊക്കെ ഉണ്ടാവുമായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇത് ചെയ്തപ്പോൾ ഒരാൾ, ഒരു സിഇഒ ആണ് അദ്ദേഹം. ആ സിഇഒയും അവിടുത്തെ ഒരു കമ്പനിയുടെ സിഇഒ, I T കമ്പനിയാണ്, എ ഐ ഒക്കെ ചെയ്യുന്ന ഏതോ ഒരു കമ്പനിയുടെ സിഇഒയും അദ്ദേഹ ആ കമ്പനിയിലെ തന്നെ എച്ച് ആർ ഹെഡും കൂടി ഇത് കാണാൻ വന്നിട്ടുണ്ട്. അവർ തമ്മിൽ കാണാൻ വന്നതിലൊന്നല്ല പ്രശ്നം, അവർ നിന്ന നിപ്പ് മേ ബി അവർ വീട്ടിലൊന്നും പറയാതെയോ അല്ലെങ്കിൽ വൈഫിനോട് പറയാതെയൊക്കെ വന്നോ എന്താണ് നിന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു വൈഫിനെ എങ്ങനെയാണ് ഹഗ് ചെയ്തിട്ടൊക്കെ നിൽക്കുക, മുമ്പിലും പുറകിലുമായിട്ട് ഇങ്ങനെ അയാളിങ്ങനെ ഹഗ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു പിക്ചർ അതിലിങ്ങനെ മിന്നി മറിഞ്ഞു. പെട്ടെന്ന് ഇവർ ഇവരുടെ ഇവരെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഈ സ്ത്രീ മുഖം പൊത്തി, മറ്റേ പുറകിൽ നിന്ന ആളിങ്ങനെ കുനിഞ്ഞ് അയാളും കാണാ കാണരുതെന്നുള്ള മട്ടിലിങ്ങനെ തിരിഞ്ഞു. അപ്പോൾ അത് മെയിൻ ലീഡായിട്ടുള്ള സിംഗർ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു അത്രേ, either these people are having some affair or they are very shy അങ്ങനെ പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു. അത് നോട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏതോ ഒരാൾ ആ സിഇഒയുടെ വൈഫ് ഇത് കണ്ടിട്ട് എവിടെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ പേരിടുമല്ലോ, മിസ്സിസ് സോ ആൻഡ് സോ എന്ന് പറഞ്ഞിട്ടല്ലേ പേരുണ്ടാവുക, ആ പേര് ഹസ്ബൻഡിൻ്റെ പേര് കളഞ്ഞു. He she is now moving for divorce. ആലോചിച്ച് നോക്കൂ, അവരുടെ കമ്പനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവരെ ഇൻഡെഫിനിറ്റ് ലീവിന് വിട്ടു. ഇത് കോർപ്പറേറ്റ്സിൽ നടക്കാറുണ്ട്. പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മേ ബി അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, സിഇഒക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടോ എച്ച് ആർ ലേഡിക്ക് എന്തെങ്കിലും മോർ ഇത് കിട്ടാൻ വേണ്ടിയിട്ടോ ഒക്കെ they just do all these kind of clandestine affairs. എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല. സമൂഹത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് ഒരു നല്ല മെസ്സേജും അല്ല ഇത്, അവരുടെ കുടുംബത്തിന് നല്ലതല്ല. പക്ഷേ ഞാൻ ഒരു ചെറിയ റീല് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു ഈ അവിഹിതനത്തിനെ പറ്റിയിട്ട്. നമ്മൾക്ക് വിഹിതമല്ലാത്തതാണ് അവിഹിതം. നമ്മുടെ നമുക്ക് വിഹിതമല്ലാത്ത കാര്യങ്ങൾ എന്തിനാ, നമ്മുടേതല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാ എടുക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ആർക്കും എന്തു വേണമെങ്കിലും ആകാമല്ലോ. പണ്ട് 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 നൊമാഡ്സ് എന്താ ചെയ്തിരുന്നത്? എന്തിനാണ് നൊമാ നൊമാഡിക് സിസ്റ്റം മാറിയിട്ട് ഇതുപോലെ വളഞ്ഞു വെച്ച് നമ്മളുടേതെന്ന് പറഞ്ഞിട്ട് ജീവിക്കേണ്ട ആവശ്യം എങ്ങനെയാണെങ്കിൽ? കുറേ ആളുകൾ പറയുന്ന തിയറീസ് ഉണ്ട്.
അത് അവിഹിതം ചെയ്ത് ജീവിച്ച് രക്ഷ അതിൽ നിന്നും സംതൃപ്തി കിട്ടുന്നവരൊക്കെ ആ തിയറീസ് എടുക്കും. അതിലൊരു തിയറി ഈ ഫേസ്ബുക്കിൽ ആരോ കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മറുനാടൻ എന്ന് പറഞ്ഞ ചാനലിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണും, അവർ അദ്ദേഹം ചെയ്ത ഒരു വീഡിയോയിൽ കണ്ടു കാണും. ഒരു നീളത്തിലൊരു കുറിപ്പ് ഒരു മനുഷ്യൻ ഇട്ടിട്ടുണ്ട്, നസീറോ നാസർന്നോ അതോ പേരുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം എഴുതിയിരിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഈ ഹോർമോൺസ് നമ്മളുടെ ശരീരത്തിൽ ഈ ഹോർമോൺസ് ഉള്ളിടത്തോളം കാലം ഇങ്ങനെ പല ഇണയെ പോയി തേടുന്നു. അങ്ങനെയല്ല, സ്ത്രീകൾ മൊണോഗമസ് ആണ്. മൊണോഗമസ് ആണെന്നുള്ളത് പല സോഷ്യൽ എന്താ സയൻറ്റിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്, റിസർച്ച് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഒരിണ കൊണ്ട് ജീവിക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ പറയുന്ന പുരുഷന്മാർ പോളിഗമസ് ആണ്. ഓക്കെ ഫൈൻ, because അവരുടെ ബയോളജി കെമിസ്ട്രി ഒക്കെ വേറെ ആയതുകൊണ്ട്. പക്ഷേ ഇതിനെല്ലാം കൺട്രോൾ ചെയ്ത് ജീവിക്കാനുള്ള എന്താ, നമ്മൾ നമ്മുടെ അസുഖങ്ങൾ വന്നാൽ നമ്മൾ മരുന്ന് കഴിച്ച് മാറ്റും. ഈ പറഞ്ഞ വിഷയാസക്തികളെ കൺട്രോൾ ചെയ്ത് ജീവിക്കാനുള്ള ടെക്നിക്സും ഇന്നത്തെ ആധുനിക ആധുനിക വേൾഡിലുണ്ട്. അപ്പോൾ അത് വേണം എന്നുള്ളവർ, അതായത് നമുക്ക് ഒരു അച്ചടക്കത്തോടെ ജീവിക്കണം എന്നുള്ളവർക്ക് ആ ടിപ്സും അങ്ങനത്തെ ടൂൾസും ഒക്കെ ഉണ്ട്. അച്ചടക്കം വേണ്ട, ഞങ്ങൾക്ക് തോന്നിയ പോലെ ഇങ്ങനെ ജീവിക്കണം എന്നുള്ളവർ അത്തരത്തിലുള്ള പിന്നെയും ആ നൊമാഡിക് ട്രൈബ്സ് എന്താ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു അതിനെ പറ്റിയിട്ട് പറയും. നൊമാഡിക് ട്രൈബ്സ് വന്നിട്ട് കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ടാ ഇല്ല കുറേ നാളുകൾ, പച്ചക്കായിരുന്നു ഇറച്ചിയൊക്കെ കഴിക്കുന്നത് തീയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്. അതുപോലെ നമുക്ക് പാകാൻ പറ്റുമോ? നെവർ. നമ്മുടെ ഈ ശരീരം രൂപപ്പെട്ട് വളരെയധികം ട്രാൻസ്ഫോർമേഷനും ട്രാൻസിഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് we are sitting like this as a civilized human being അല്ലെങ്കിൽ സിവിലൈസ്ഡ് ഹോമോസെപ്പിയൻസ്. അവരെങ്ങനെയാണ് പിന്നെയും പഴയ കാലത്തിലേക്ക് കേവ് മെൻ്റെ പോലെ ജീവിക്കാൻ പറ്റുക? They cannot do that, right? Same way only ഈ സെക്സിൻ്റെ കാര്യത്തിൽ മാത്രം എന്താണ് ആൾക്കാർ ഇങ്ങനെ പറയണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. Anyone can do anything. കാരണം ഹോർമോൺസ് അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ആ ഹോർമോൺസ് നിൽക്കേണ്ടതല്ലേ, അത് പിന്നെയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്ത് പൊട്ടത്തരാണല്ലേ ഇതൊക്കെ. ഇങ്ങനത്തെ ഇങ്ങനത്തെ പൊട്ടത്തരം ആരെങ്കിലും പറയോ? അപ്പോൾ ജീവിതം അവസാനിക്കുന്നവരെ, അതായത് ഹോർമോൺസ് നിൽക്കുന്നവരെ, സ്ത്രീകൾക്ക് ഒരു അമ്പത്തഞ്ച് വയസ്സിൽ ഈ ഹോർമോൺസിൻ്റെ ഇത് നിൽക്കും, പുരുഷന്മാർക്ക് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുരുഷന്മാർക്ക് അത് നിൽക്കാത്തടത്തോളം കാലം കുട്ടികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണോ? What bullshit it is. അപ്പോൾ ഇവർ അത് ആ പ്രക്രിയ വന്നിട്ട് എപ്പോഴും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ഇന്നത്തെ മനുഷ്യൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ഈ പറഞ്ഞ ഹോർമോൺസിൻ്റെ ഒരു ഡോപ്പമൈൻ ഇഫക്റ്റ് കിട്ടുന്നത് കൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്നതായിരിക്കാം. But let us not go into this intricacies. But social being എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഒറ്റ ചോദ്യം. അപ്പോൾ പറയും സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ഈ എന്താ പറയുക ഇതിനകത്ത് നിങ്ങൾ ജീവിക്കാൻ പ്രാപ്തരല്ലെന്നേ ഞാൻ പറയുള്ളൂ. Because social setup എല്ലാം ഉടച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് നിങ്ങൾ സ്വയം കരുതുന്നു. ഓ ഇതൊന്നും വലിയ കാര്യമല്ലെന്നേന്ന് പറഞ്ഞു. ആ എഴുതി കുറിപ്പെഴുതി വിടുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു തെറ്റവർ ചെയ്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിന് ഇങ്ങനത്തെയുള്ള മെസ്സേജസിന് കുറിപ്പ് എഴുതാൻ അവർക്ക് തോന്നില്ല. If they have എപ്പോൾ ഇപ്പം എന്നെ ചീത്ത പറയും ആൾക്കാർ, അപ്പോൾ ചേച്ചി അങ്ങനെ എഴുതുന്നവരെല്ലാം അങ്ങനെയാണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, then why he is writing it? അത് എന്ത് മെസ്സേജാണ് പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ കൊടുക്കുക? നിങ്ങളുടെ തോന്നിയ പോലെ ജീവിച്ചോളൂ എന്നല്ലേ? അങ്ങനെ ആയിക്കഴിയുമ്പോൾ എന്തായിരിക്കും ഈ സൊസൈറ്റി? എല്ലാവർക്കും അത് ഇഷ്ടാവൂലല്ലോ. അപ്പം ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഒരു കെട്ടുപാടുള്ളൊരു സൊസൈറ്റിയിൽ ജീവിക്കാനല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? ഞാനങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെയായിരിക്കില്ലേ മറ്റുള്ളവരും? നമ്മളെപ്പോലെ തന്നെയായിരിക്കില്ലേ മറ്റുള്ളവരും? ഇതിനു മുമ്പ് ഒരു ഒരു തൃശ്ശൂരുള്ളൊരു ടീച്ചർ, അവർ ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, സൈക്കോളജി ആണെന്ന് തോന്നുന്നു, അവരിരുന്ന് പറയണ്ടായിരുന്നു അവിഹിതം അതൊക്കെ നല്ലത് തന്നെയാണ്. എന്താ അത് നല്ലത് അതിനകത്തുള്ളത്? അവർക്ക് വെറുതെ ഒരു റീലിന് ഓട്ടം കിട്ടാൻ നല്ലതാണ്, അല്ലാതെ കണ്ട് അതിനകത്ത് നല്ലതൊന്നുമല്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു പര അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ വെസ്റ്റേൺ വേൾഡിൽ ജീവിച്ചുകൊണ്ടിരുന്ന അവർ തമ്മിൽ അവരവിടെ പോയി നിന്നപ്പോൾ എന്തിനാ ഈ ക്യാമറ ഒപ്പി എടുത്തപ്പോൾ പേടിച്ചത്? If it is good, why don't they just stand there daringly? എന്തിനാ മുഖം പൊത്തിയത്? ഇത് തന്നെ എന്തോ കൊല്ലത്ത് അയിരൂരിലോ അവിടെ ഒരു തുണിക്കടയിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടല്ലോ. തുണിക്കട മുതലാളിയും അവിടുത്തെ എച്ച് ആർ മാനേജറും തമ്മിൽ എന്തോ പ്രശ്നമായി, അവസാനം അവർ തൂങ്ങി. എന്തിനാ അവർ തൂങ്ങി ചത്തത്? അങ്ങനെയാണെങ്കിൽ they could have lived together. അവർക്ക് അവരുടേതായ ഫാമിലി പല ഉണ്ട്. അപ്പോൾ വലിയ ഒരു സ്ഥാപനങ്ങൾ നടത്തുകയോ കോർപ്പറേറ്റിൽ പോവുകയോ ഇതൊക്കെ ഒരു ചാലഞ്ചസ് ആണ് പല ആളുകളുടെയും. അപ്പോഴും ഞാൻ പറയുന്ന what you want, do you want to be a high value person? അങ്ങനെ ഇതിനെ ലോ ഗ്രേഡ് തന്നെയാണ് ഇങ്ങനെ കണ്ടെടുത്തൊക്കെ നരകി നടക്കുന്നത്. അതിനെ അത് പട്ടികളുടെ സ്വഭാവമാണ്, ശുനകന്മാരുടെ സ്വഭാവമാണ്. നമ്മൾ മനുഷ്യർ ഇത്രയും റോക്കറ്റ് വിക്ഷേപണം ചെയ്യാൻ പറ്റുന്ന അത്രയും എന്താ പറയുക ധിഷണാശാലികളായ മനുഷ്യരുള്ള മനുഷ്യർക്ക് ഈ ഒരു ശരീരത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് വെറും ശുദ്ധ മണ്ടത്തരമാണ്. അവർക്കത് എന്താ പറയുക, അവർക്കത് രസിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് അവർക്ക് ആ സുഖം ഇഷ്ടമായതുകൊണ്ടാണ് അവരിങ്ങനെ പല ഇണകളെയും തേടി പോകുന്നത് അല്ലേ? ശരിയല്ലേ? അത് ഒരിക്കലും അതിനെ എൻ്റെ ഹസ്ബൻഡ് പ്രായമായി, എനിക്ക് ഇത്രയും പ്രായമേ ഉള്ളൂ, ഒരു കുട്ടി എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഡി എമ്മിലൊരു മെസ്സേജ് വന്നു. ഞാൻ വല്ലാണ്ട് അവരുമായിട്ട് വഴക്കിട്ടു. കാരണം എന്താണെന്നറിയോ, അവരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അത് ശരിയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ അത് സമ്മതിക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് എനിക്ക് ഇഷ്ടമല്ല, എനിക്കത് കേൾക്കാനും ഇഷ്ടമല്ല, അതിനെപ്പറ്റി പറയാനും ഇഷ്ടമല്ല, ഞാനത് അംഗീകരിക്കാനും തയ്യാറല്ല. So I will talk only like this. എനിക്ക് അത്തരത്തിലുള്ള ആളുകളോട് ഒരു വിധത്തിലുള്ള സംസർഗവും വേണ്ട. അത് വേണ്ട എന്ന് പറയാനുള്ള കരുത്ത് എനിക്കുണ്ടെങ്കിൽ നിങ്ങളും പറയണം. അങ്ങനെയുള്ള ആൾക്കാർ, നിങ്ങൾ എന്നെ കേൾക്കുന്നവർ അങ്ങനെയുള്ള ഇഷ്ടങ്ങളുള്ളവരുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഇഷ്ടങ്ങൾ വന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. അതില്ലാതെ ഇരിക്കുമ്പോഴാണോ നിങ്ങളുടെ മനസ്സിന് നല്ല സന്തോഷം, ഉള്ളപ്പോഴാണോ സന്തോഷം നോക്കൂ.
എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. അത് സത്യമായിരിക്കണം പറയ പറയുന്നത്, അല്ലാതെ നുണ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നുണ പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഈ ഇപ്പോൾ ഈ അയിരൂരിൽ നടന്ന പോലെ അല്ല, സത്യം അതാണ്, എനിക്കിതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ജീവിക്കാൻ ധൈര്യമുള്ളവരാണെങ്കിൽ അവർ ജീവിക്കൂലായിരുന്നോ? അവരെന്തിനാ തൂങ്ങി മരിക്കണേ? ഈ അവിഹിതങ്ങളെല്ലാം പോയി അവസാനിക്കുന്നത് ഇങ്ങനത്തെ തൂങ്ങി മരണത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു വല്ല വലിയ അത്യാഹിതത്തിലാണ് ഇതൊക്കെ വന്ന് സംഭവിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ടീച്ചർ ഇറങ്ങിപ്പോയിട്ട് എന്തോ കാറിടിപ്പിച്ച് കൊല്ലുകയോ, കാരണം ഇതിൽ നിന്ന് ഒരാൾ പിന്മാറാൻ ശ്രമിച്ചപ്പോൾ മറ്റേ ആൾക്കിത് അവർ പിന്മാറുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ സ്ത്രീയെ കാറിൽ കയറ്റി കൊണ്ടുപോയി എന്തോ കൊല്ലുകയൊക്കെ ഉണ്ടായില്ലേ? ആലോചിച്ച് നോക്കിക്കേ, എന്ത് തരത്തിലുള്ള ഒരു മരണമായിരിക്കും അതെന്ന്, ജീവിക്കാൻ സമ്മതിക്കാത്ത, അല്ലേ? അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു ചട്ടക്കൂടുണ്ടെങ്കിൽ ആ ചട്ടക്കൂടിനെ ഭേദിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. എന്താ പറയണത്, വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് മരണം എന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അതൊക്കെ പണ്ടത്തെ ആളുകളൊക്കെ പറയുന്നത് സത്യം തന്നെയാണ്. ഒരിത്തിരി സ്നേഹവും ഒരിത്തിരി അനുകമ്പയും ഒത്തിരി എമ്പതിയും പരസ്പരം ഉള്ള സ്പൗസസിന്, അതായത് ഭർത്താവിനും ഭാര്യനും അങ്ങോട്ടും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ, കുട്ടികളോടും അങ്ങനെയുള്ളൊരു സ്നേഹം ഉണ്ടെങ്കിൽ I am sure this kind of അവിഹിതംസിന് പോവില്ല ആരും. അതൊന്നും വേണ്ടെന്നേ, എന്തിനാ വെറുതെ നമ്മളീ ആവശ്യമില്ലാത്ത ഇതിൽ പോകുന്നത് എന്നൊക്കെ പല സിനിമകളിലും നമ്മൾ കാണുന്നില്ലേ. ദിലീപും പിന്നെ ആ ഒരു അനുശ്രീയൊക്കെ ഉള്ളൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ചന്ദ്രേട്ടൻ എവിടെയാന്ന് ചോദിക്കുന്ന ഒരു സിനിമയുണ്ടല്ലോ, അതിനകത്ത് ആ ദിലീപിൻ്റെ മനസ്സ് കണ്ടില്ലേ, ദിലീപ് അട്രാക്റ്റഡ് ആകുന്നുണ്ട് ആ ആ ഡാൻസ് ചെയ്യുന്ന ആ ഡോക്ടർ അവരോട്, അവർക്ക് എന്തോ ഒരു അട്രാക്ഷൻ ഇയാളോട്. അങ്ങനെ അവർ they are planning to, അവർ നശിച്ചു പോയേനെ. പക്ഷെ എന്തോ ഒരു ശക്തി ഇവരെ ഇയാളെ മാറ്റി നിർത്തുന്നത് ആ ഭാര്യയുടെ സ്നേഹം തന്നെയാണ്, വേറെന്താണത്? അപ്പം നിങ്ങളൊക്കെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയതിൽ സ്നേഹിക്കൂ. അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ പൂവിനെ എപ്പോഴും ഭംഗി തോന്നും ഇവിടെ നിന്ന് നോക്കുമ്പോൾ, അവിടെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴും മണപ്പിക്കുമ്പോഴും അത്രയും തോന്നൂല്ല. അവിടെ നിന്നുള്ള വണ്ടോ വല്ല ഉറുമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കുത്തോ ഒരു കടിയോ കിട്ടുമോ അവിടെ നിന്ന് ആ ഫ്ലവർ പറിക്കാൻ പോകും. സോ അതൊക്കെ സൂക്ഷിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ this life is beautiful, it's simple. അതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കാൻ നോക്കുക, അതല്ലേ നല്ലത്. ഓക്കെ. ആ പിന്നെ നിയമപരമായിട്ടുള്ള കാര്യം പറയാനാണെങ്കിൽ അവിഹിതം ഇപ്പോഴും ഡിവോഴ്സിന് ഗ്രൗണ്ടാണ്. അതുകൊണ്ടാണല്ലോ കോൾ പ്ലേയിൽ അവർക്ക് അയാൾക്ക് അവർക്ക് സുഖമായിട്ട് ഡൈവോഴ്സ് കിട്ടും. പോ എന്ത് പറയും അവർ, എന്തിനാ മുഖം പറ്റിയതും മാറ്റിയതും? നിങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടാണ് പോയതെങ്കിൽ അത് മുഖം പൊത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിഹിതം റോങ് ആണെന്ന് തന്നെയല്ലേ ആ ആക്റ്റൊക്കെ ആ ഒരു സീനിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ അയിരൂരിലെ അയാൾ മരിച്ചപ്പോൾ അവർ തൂങ്ങി മരിച്ചതിൻ്റെ പിന്നിൽ അല്ലേ, വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും എന്നെ കാത്തിരിക്കുന്നത്, ആരെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ അറിയോ ചെയ്തിട്ട് അവർക്ക് നാണക്കേട് കൊണ്ടായിരിക്കാം അവർ മരിച്ചത്.
ഇല്ലേ? അപ്പം അങ്ങനെ ഒരു മരണത്തിലേക്ക് പോകണോ? ഇത്രയൊരു നല്ല ബ്യൂട്ടിഫുൾ വേൾഡ് നമുക്ക് ചുറ്റിനുമുണ്ട്. ഈ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു തീർന്നിട്ടില്ല. എന്തിനാണ് നമ്മൾ ഈ ഇരുട്ടിൻ്റെ മറവിലുള്ള സുഖം തേടി പോകുന്നത്? വെളിച്ചത്തുള്ള സുഖമാണ് ഏറ്റവും നല്ലത്. വെളിച്ചം, ആ സുഖമാണ് എനിക്ക് തോന്നുന്നു. അതിൽ അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് രസിക്കുക, അതായിരിക്കും കുറച്ചുകൂടി അഭികാമ്യവും പിന്നെ ഹൈ വാല്യൂഡ് പേഴ്സൺസ് ചെയ്യുന്ന കാര്യങ്ങളും അല്ലേ? Don't go for all this clandestine deals. അത് ഞാൻ പറഞ്ഞുകൊണ്ടായോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാമല്ലോ, എൻ്റെ ചാനൽ കേൾക്കുന്നവർക്ക് അവർക്ക് അംഗീകരിക്കാമല്ലോ, ഞാൻ പറയുന്നത് ശരിയാണെന്നൊന്ന് ചിന്തിക്കാമല്ലോ. ചിലർ ഇതിനകത്ത് പറയുന്നു ഹസ്ബൻഡിന് തീരെ അതിനോട് താല്പര്യമില്ല, പക്ഷേ എനിക്ക് താല്പര്യമാണെന്ന് പറഞ്ഞു പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ മരുന്ന് കഴിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. എന്നാലും ഞാൻ പറയില്ല വേറൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യൂ ഹസ്ബൻഡിനെ വെച്ചിട്ടെന്ന്. That is not the right way. That is not the right way. Okay, bye.